അമ്മ അഭിനയിച്ച് വിപിൻലാൽ സാർ ഡയറക്റ്റ് ചെയ്ത കുണുങ്ങി കുണുങ്ങി എന്നുള്ള ആൽബം കണ്ടായിരുന്നു.
ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. പക്ഷെ ചോരുന്നുണ്ട് അത്.
ദാനം കിട്ടിയ വീട് ചോരുന്നുണ്ടത്രേ. എന്താ ചെയ്യല്ലേ? ഇപ്പൊ ദാനം ചെയ്ത ആളുകൾ തന്നെ ഈ ചോർച്ച മാറ്റി കൊടുക്കേണ്ടി വരുന്ന തോന്നുന്നേ. ഇവരുടെ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ എവിടെയാണ് എന്താണ് പറയേണ്ടത് എന്നുള്ള ബോധമില്ലായ്മ തന്നെയാണ് ഇവര് പടുകുഴിയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത് എന്റെ ചേട്ടായിയോട് എനിക്കുള്ള സ്നേഹം അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടിയ കുറേ കാര്യങ്ങൾ. അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കള് അത് ഡംപ് ചെയ്തിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്ന ആ ഒരു നുണകള്. അങ്ങനെ ഒരുപാട് നുണകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇപ്പൊ രേണു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു സ്വഭാവ വൈകൃത മൈകൃത ജുകൃതങ്ങളൊക്കെ. അത് മനസ്സിലാവുന്നുണ്ട്, ഏത് മനുഷ്യനും മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണാമോ അല്ലെങ്കിൽ അപ്പം തിന്നാ പോരെ കുഴി എണ്ണാതിരിക്കാമോ? പോകാം.
ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്.
അത്
അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
ചില്ലിട്ട് വെക്ക, സോറി, ചില്ലിട്ട ഭാഗം, അതായത് ഏതൊരു ഭാഗം അവിടെ നന്നായിട്ട് ചോരുന്നുണ്ട് അത്രേ. എന്തപ്പോ ചെയ്യല്ലേ? ഇതിപ്പോ ആരാടോ ഈ ചങ്ങായിനോട് പറഞ്ഞു കൊടുത്തത് നിങ്ങൾ വീട് ചോരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ എന്നുള്ളത്? ഇതൊക്കെയല്ലേ കുഴപ്പം. ഈ ആങ്കർമാർ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതൊന്നും ഇവിടെ പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ കുഴപ്പമില്ല. ഇതിപ്പോ ആ ഒരു വീട് വെച്ച് തന്ന ആളുകൾക്ക് പോലും എന്തുണ്ടാവും, അയ്യോ നമ്മളൊരു വീട് വെച്ച് കൊടുത്തിട്ട് ആ വീട് ചോരുന്നുണ്ടെന്നൊക്കെ പൊതു ഇടങ്ങളിൽ വന്ന് പറയുമ്പോൾ നമുക്ക് ഭാവിയിൽ അതൊരു ദോഷം ചെയ്യില്ലേ എന്ന് വിചാരിക്കുമെന്നുള്ള ബോധമെങ്കിലും എന്റെ രണസുനയ്ക്ക് വേണ്ടേ? എന്തുവാടോ ഇത്? എനിക്കിത് കണ്ടപ്പോ അതാ തോന്നിയത്, അവരൊരുപാട് ആളുകളെ സഹായിക്കുന്നവരായിരിക്കും. ഇനി സഹായം കൊടുത്തു കഴിഞ്ഞ് അത് കിട്ടിയവർ പോലും അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം കൊള്ളാം. ദാനം ചെയ്ത ആളുകൾക്ക് ഉണ്ടാവുന്ന വിഷമത്തെ കുറിച്ചിട്ടൊന്നും രണ ചിന്തിക്കുന്നത് പോലും ഇല്ല. കൊള്ളാം.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന, നമുക്ക് എല്ലാരും പറയുന്നില്ല എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
ഈ മക്കൾക്ക് വേണ്ടി ചെയ്ത് മക്കൾക്ക് വേണ്ടി ചെയ്ത് എന്ന് തന്നെ ഇടക്കിടക്ക് പറയുമ്പോൾ എനിക്ക് ചിരി വരിക. ഞാനൊരു സൈഡിൽ കമന്റ് ഇടാം, ഞാനത് നാക്കുകൊണ്ട് പറഞ്ഞ പ്രശ്നമാണ്. അങ്ങനെയാണ് ഇപ്പോ ചില ആളുകൾക്കൊക്കെ പ്രശ്നമായത്. നാക്കുകൊണ്ട് പറയുന്നില്ല, സൈഡിൽ ഇതാ വലുതായിട്ട് വെച്ചിട്ടുണ്ട്, അത് വായിച്ചു നോക്കിയേ. വായിച്ചാ? ആ, അതാണ് ആ വീട്ടില് ആരൊക്കെയോ ആണെന്നൊക്കെ പറയുന്നു. ആ, എന്തോ ആവട്ടെ. അപ്പൊ എന്താ പറഞ്ഞു വരുന്നേ? ദാനം കിട്ടിയ വീടാച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നല്ലേ പറയുന്നത്. കൊള്ളാം.
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എവിടെ ഒരു നേരത്തെ അന്നം പോലും കഴിക്കാൻ പറ്റാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴും ഒരു തുള്ളി വെള്ളം പോലും വീട്ടിൽ നിന്ന് പുറത്തു പോവാതെ മഴ പെയ്യുമ്പോഴേ അങ്ങനെയൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അവർക്കൊന്നും ഒരാൾ വീട് വെച്ചു കൊടുക്കാനില്ല. ഇതൊരു കലാകാരന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു വീട് വെച്ച് കൊടുത്തപ്പോ ആ വീടിനൊരു പ്രശ്നമുണ്ട് എങ്കിൽ അത് സ്വയം പരിഹരിക്കുക എന്നല്ലാതെ അതിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ഇതേ ചോദ്യം ചോദിച്ച ആങ്കറുടെ മനോഭാവം എന്താവും നമുക്ക് മനസ്സിലായി. ഇത് വൈറലാവും ഉറപ്പാണല്ലോ.
അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ആ പിന്നെ എന്തിനാണ് അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്? മഴ പെയ്യുമ്പോൾ ചോരുന്നുണ്ട്, അത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. അതായത് ഇപ്പൊ ഇതേപോലെ ഒരു വാർപ്പ് വീട്, വലിയൊരു വാർപ്പ് വീട് ചോരുന്നുണ്ടെന്ന് പറയുന്നത് ഒരു വലിയ ഡീഗ്രേഡിംഗാ. അത് ആ വീടുണ്ടാക്കി കൊടുത്ത ഇനിയിപ്പോ ഏത് ടീമാണെങ്കിലും അവർക്കതൊരു നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഓല വീടും ഓട് വീടും ചോരുന്നുണ്ട്, ഷീറ്റിട്ട വീട് ചോരുന്നുണ്ട്, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നതെന്ന് പറയുന്ന ആളുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അത്തരം ആളുകൾ പറയുമ്പോ നമ്മൾ ഓ ആ വീടിന്റെ ഒരു അവസ്ഥ നോക്കിയേ, അവർ കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറയും. ഇതങ്ങനല്ല, ഇതൊരു അതിമനോഹരമായ വീടാ. ആ വീട് ചോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീടല്ലേ ചോരില്ലേ എന്ന് പറയുമ്പോ ആ വീടുണ്ടാക്കിയ ആളുകൾക്ക് വീണ്ടും നാണക്കേട് ഉണ്ടാക്കുക എന്നുള്ളതാ. അത് സ്വയം പരിഹരിക്കുക. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും അത് ചോദിക്കുമ്പോൾ മറുപടി പറയാതിരിക്കുക എന്നുള്ളതാ. ഇത് വല്ലാത്തൊരു മനുഷ്യത്വം തന്നെയാണ് കേട്ടോ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
അയ്യോ, ഋതപ്പന് വേറെ മുറിയാ. അയ്യോ അയ്യോ അയ്യോ, എടോ അച്ഛൻ മരണപ്പെട്ടു, അമ്മയുടെ ആ ഒരു സ്നേഹവും വാത്സല്യമൊക്കെ അറിഞ്ഞ് ഒരുമിച്ച് ഒരുമിച്ച് ഒപ്പാണ് കിടന്നുറങ്ങുക അല്ലെ? ആ കുട്ടിക്ക് എത്ര 4-5 വയസ്സായിട്ടില്ല. എന്റെ പൊന്നെ, ആ കുട്ടിക്ക് മറ്റൊരു മുറിയൊക്കെ. എന്തത് കേൾക്കുമ്പോ തന്നെ എന്തോ പോലെ തോന്നിട്ടാ. ഇവർ ഏത് ലോകത്താ ജീവിക്കുന്നത്? ആ ഒരു കുട്ടിയെ ഏകദേശം ഒരു 7-8 വയസ്സ് വരെയൊക്കെ അല്ലേ ഒരുമിച്ച് കിടത്തുള്ളൂ. ആ കുട്ടിക്ക് ആ അമ്മയുടെ വാത്സല്യ സ്നേഹം ചൂടൊക്കെ അറിഞ്ഞ് കിടക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവൂലേ? അതൊക്കെ വേറെ മുറിയിൽ കൊണ്ടായിരിക്കും. ഋതപ്പന്റെ മുറി ഇപ്പൊ ചോർന്നൊലിക്കുന്നുണ്ട് എന്നുള്ളത് കൊള്ളാം, അടിപൊളി. ഇതും കൂടി കേട്ടപ്പോ ആ മക്കളോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് കൂടി മനസ്സിലായില്ലേ? ഓ എന്റെ പൊന്നേ.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ? അങ്ങനെയൊന്നും ചെയ്തില്ല?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല, എൻ്റെ നമ്പരൊന്നുമില്ല അവരുടെ.
ഓഹോ, ഓക്കെ.
പിന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേറെ ആൾ മുഖേന പപ്പയാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്യുന്നത്.
എന്നാ പപ്പയെ വിളിച്ചിട്ട് ആ കാര്യം തീരുമാനമാക്കി. ഇതിപ്പോ അതിൽ ലോകിന്റെ കാര്യത്തിലൊക്കെ കേസ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ വന്ന ആളല്ലേ പപ്പ. ആ പപ്പയോട് പറഞ്ഞിട്ട് ആ കാര്യം ഒന്ന് ഡീൽ ചെയ്യ്. വീട്ടിൽ വേറെ ആരും ഇല്ലല്ലെന്നല്ലേ പറയുന്നേ. അതായത് ഹാളിൽ ചോരുന്നുണ്ട്, ഋതപ്പന്റെ മുറിയും ചോരുന്നുണ്ട്, ലിവിങ് റൂമൊക്കെ ചോരുന്നുണ്ടെന്നാ പറയുന്നത്. അതിമനോഹരമായിട്ടൊരു വീടുണ്ടാക്കി കൊടുത്തു, ഒരു വാർപ്പിട്ട വീടുണ്ടാക്കി കൊടുത്തു, ആ വീട് ചോരുന്നുണ്ട് എന്നും പറഞ്ഞു. കൊള്ളാം. ചില ഇടങ്ങളിൽ ചില സമയങ്ങളിൽ നാക്ക് തന്നെയാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പൊ ഈയിടെ ഈ ഒരു കട്ടിലിന്റെ അടിയിൽ നിന്ന് ഡംപ് ചെയ്ത ട്രോഫി എടുത്തതിന് ശേഷം, ആ ഒരു പുരസ്കാരം കിട്ടിയതിന് ശേഷം ഇപ്പൊ അവര് ഒന്ന് ഡൗണാ. ഇപ്പൊ പഴയ ആ ഒരു ഊർജ്ജമൊന്നുമില്ല, ജനങ്ങൾ മുഴുവൻ തിരിഞ്ഞെന്ന് മനസ്സിലായി. അതോട് കൂടിയിട്ട് ഇപ്പൊ ഒന്ന് താന്നു കിടക്കുന്നുണ്ട്. മിക്കവാറും ഈ ലെവലിൽ പോയി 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 അവസാനം ആരും അറിയാത്ത രീതിയിലാവാനാണ് സാധ്യത.
അവര് ചെയ്തൊക്കെ നല്ല കാര്യം കേട്ടോ. അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞില്ല, ചോരുന്നുണ്ട്. അല്ലാതെ ആ വീട് വലിയൊരു വീട് തന്നെയാണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് വീട് കയറി കിടക്കാമല്ലോ നമുക്ക്, വാടക ഒന്നും കൊടുക്കാതെ അവര് തന്ന വലിയൊരു ഉപകാരം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്.
വലിയൊരു ഉപകാരമൊക്കെ തന്നെയാണ്. പക്ഷെ ചോരുന്നുണ്ട്. അത് അവസാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ? അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് അതൊരു കോളാമ്പിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ കഴിക്കുമോ? അതേ അവസ്ഥയാണ് ഇപ്പൊ. അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ദാനം ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ചോരുണ്ട്. കൊള്ളാം, അടിപൊളി.
പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല ഇവിടെ എല്ലാരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാ, പക്ഷെ അതിനുള്ള കാശ് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്, കാരണം ഈ കേട്ട് കേട്ട് മടുത്ത്.
അതിനുള്ള പൈസ എന്റെ കയ്യിലില്ല, പൈസ എന്റെ കയ്യിലില്ല എന്ന് ഈ ഇടക്കിടക്ക് തന്നെ പറയുമ്പോ സത്യം പറയട്ടെ, എനിക്കത് കേൾക്കുമ്പോ ഇവർ ഇത്രയും ദിവസം ഒരു ദിവസം പോലും ഗ്യാപ്പില്ലാതെ ഷൂട്ടുണ്ട്. ഇവർക്ക് ഷൂട്ടിന് എത്രയാണ് പൈസ കിട്ടുന്നത് ചോദിക്കുകയാണ്. തൊഴിലുറപ്പിന് പോണവർക്ക് എന്തായാലും 100 ദിവസം കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് 40 റുപ്യ 30 റുപ്യ വരും അല്ലെ? അതിന് മുകളിൽ ചിലപ്പോൾ കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷെ ഡെയിലി ഷൂട്ടുണ്ട്, ഡേ നൈറ്റ് ഷൂട്ട് ഉണ്ടെന്ന് പറയുന്ന ആളുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത് അതവിടെ നിൽക്കട്ടെ. വാടക വീട്ടിലേക്കൊന്നും നിങ്ങൾ പോകണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലിപ്പോ ആ ഒരു കുഞ്ഞിനെ നോക്കാൻ ആളില്ല, നിങ്ങൾ ഫുള്ള് പുറത്താ, നിങ്ങൾ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുക. അതുകൊണ്ടാകാം നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. അതിപ്പോ എനിക്കിതൊരു മോശമായിട്ട് കാര്യം തോന്നിയിട്ടില്ല. ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ പെങ്ങന്മാരും അവരൊക്കെ വന്ന് നിൽക്കുന്നതിന് നമുക്കിപ്പോ എന്താ പ്രശ്നമുള്ളത്? നമുക്ക് പ്രശ്നം ഉണ്ടാവാൻ പാടില്ലല്ലോ. ആ ഒരു കാര്യത്തിന് ഞാൻ യോജിക്കുന്നില്ല, നിൽക്കുന്നവരൊക്കെ നിൽക്കട്ടെ. പക്ഷെ പൈസ ഇല്ല എന്നൊക്കെ പറയുമ്പോ ആളുകൾ ഇനി അത് വിശ്വസിക്കില്ല. 24 മണിക്കൂർ ഷൂട്ട് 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 എന്ന് പറയുന്ന ആളാ. എന്തിനു പറയുന്നത്? അതിനെതിരെ കേസ് കൊടുത്തപ്പോ ആ കേസിൽ വിളിച്ച അന്ന് പോലെ എനിക്ക് ഷൂട്ടുള്ളത് കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ്. ജീവിതത്തിൽ നിർണായകമായ ഒരു കാര്യത്തിൽ പോലും ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാ.
കുഞ്ഞുങ്ങളുടെ വീട്, കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അയ്യോ, അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്, ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്, അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം.
ആ അത് പറ്റില്ല. അതപ്പോ ഞാൻ ആലോചിക്കണത്, ആ കുട്ടിക്ക് സ്കൂളൊന്നും ഇല്ലേ? സ്കൂളിൽ ചേർത്തിട്ടില്ലേ? LKG UKG ചേർത്തിട്ടില്ലേ? വീട്ടിലാരെങ്കിലൊക്കെ വേണം. ഇനിയിപ്പോ എന്തായാലും കിച്ചു ആ വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കിച്ചു കിച്ചുവിന്റേതായ ഒരു ലോകം പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയാൾ അയാളുടെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അയാൾ അയാളുടെ പഠനവും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ അയാളുടെ ലൈഫ് മുന്നോട്ട് പോകും. കാരണം ഇവിടെ രണ്ട് വീട്ടിൽ രണ്ട് രീതികളായിരിക്കും എന്നുള്ളതാണ്. ഇതിപ്പോ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കൊല്ലം സുധിയുടെ ആണ്ടിന്റെ അന്ന് തന്നെ രണ്ട് വീട് രണ്ട് രീതിയിലെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ രണ്ടും രണ്ട് വിശ്വാസപ്രകാരം മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ തന്നെയാണ്. അമ്മയോടുള്ള സ്നേഹം ഉണ്ടാവും. ഇപ്പൊ ഋതപ്പനെ വന്ന് കണ്ട സ്നേഹം നമ്മൾ കണ്ടു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഋതപ്പനെ വന്ന് കണ്ടതെന്ന് മനസ്സിലായി. അത് ആ വീഡിയോയിൽ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഋതപ്പനും ചായയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കലും നല്ല രസമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു സഹോദര ബന്ധം എന്ന് നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ വന്ന ആ വീഡിയോ എടുത്തതോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. കൊള്ളാം. ഒരമ്മയുടെ അച്ഛന്റെ സ്നേഹം അറിഞ്ഞു വളരേണ്ട മക്കളാണ്. ഇപ്പോ ഋതപ്പന് അച്ഛൻ നഷ്ടപ്പെട്ടു. ഇപ്പൊ അമ്മ ഫുൾ ടൈം ആൽബം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി ലൈഫ്.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ച് കുറച്ച് പൈസ ഒക്കെ ആയപ്പോൾ എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയുള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ.
എന്റെ പൊന്നു മക്കളെ, ഈ വീടിന്റെ അമ്മയുടെ പേരില്ല. ഈ അമ്മയുടെ പേരിലുള്ള വീടായതുകൊണ്ട് ഞാൻ അവിടെ വന്ന് വലിഞ്ഞു കയറി നിൽക്കുന്നത് പോലെ ആയിട്ട് ആർക്കെങ്കിലും തോന്നും? ഇല്ല. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തമാണ് അല്ലെ, അവരുടെ മക്കളാണ് നമ്മൾ, നമ്മൾ തന്നെയാണ് ഈ വീട്ടിൽ നിൽക്കുക. പക്ഷെ ഇവർ പറഞ്ഞിട്ടില്ല ഇതെന്റെ മക്കളുടെ വീടാ, പിന്നെ ഞങ്ങൾ കൂടെ വന്ന് താമസിച്ചു എന്നേ ഉള്ളൂ. ഇത് ഇടക്കിടക്ക് പറയണ്ട, ഞങ്ങൾക്ക് മനസ്സിലായി അത് നിങ്ങളുടെ മക്കളുടെ വീടാണ്, മനസ്സിലായി. ഇടക്കിടക്ക് പറയുമ്പോൾ ഇത് എന്തോ കൊള്ളിച്ച് പറഞ്ഞ പോലെ തോന്നുകയാണ്. നിങ്ങളുടെ ഫാമിലിയിൽ ആര് വന്ന് നിന്നാലും ആർക്കൊരു വിഷയമുള്ള കാര്യമില്ല. നിങ്ങൾ ഈ വീഡിയോയും പിടിച്ചിട്ട് ആളുകളെ വീട്ടിനകത്തേക്ക് കൊണ്ടുവരാതിരുന്നാൽ മാത്രം മതി. പേഴ്സണൽ ലൈഫിലേക്ക് ആളുകളെ ക്യാമറയുമായിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മൾ തന്നെ സെൽഫി വ്ലോഗ് ഇട്ടിട്ട് ഇത് അവിടെ ഇവിടെയും കൊണ്ടുപോയിട്ട് ആളുകൾ അതിനുള്ള റിയാക്ഷൻ ചെയ്യും. ആ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങളിത് ഒരു വിൽപ്പന വസ്തു പോലെയാണ് നമ്മുടെ വീഡിയോസ് നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പലപ്പോഴും പറഞ്ഞ പല വാക്കുകളും ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ പല ആളുകളും ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്ന് വരും. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ തെളിവായിട്ട് കിടക്കുകയാണ്. അപ്പോ എന്റെ പൊന്ന് ചാച്ചി കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ചോരുന്നുണ്ട് പോലും, ചോരുന്നുണ്ട്. ആരോ ദാനം ചെയ്ത സാധനത്തിലെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് കളിയാക്കി എന്നൊക്കെ പറയുന്നത് ഞാനത് വിശ്വസിക്കുന്നില്ല കേട്ടോ.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു ഇത്.
അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.
ആരാ പറയുന്നേ? എന്നെ കമന്റ് ഇട്ട് നെഗറ്റീവ് അടിക്കുന്ന ആളുകൾക്ക് അസൂയ കാരണമാണ് എന്നെ പോലെ ആരും ആവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ച ആളായി പറയുന്നേ. എന്ത്, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട് രേണു ഇതൊക്കെ, അത് മനസ്സിലാക്കിയേ കൊള്ളാം.
എന്താ പറയുക, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെപ്പറ്റി ഓർക്കാറുണ്ട്, അവർക്കെന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
സ്നേഹത്തോടെ ഒരു മിഠായി തന്നതൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചോളും. പക്ഷെ സ്വന്തം ഭർത്താവിന്റെ ആ ഒരു മരണം കൊണ്ടാണ് നിങ്ങൾ പേരെടുക്കുന്നത്. ആ ഭർത്താവിന് കിട്ടിയ പുരസ്കാരങ്ങളൊന്നെങ്കിലും അതൊന്ന് ആ കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഷോക്കേസിൽ വെക്കാൻ പറ്റുമെങ്കിൽ ഷോക്കേസിൽ വെക്കുക, ഇനി ഒന്നും പറ്റില്ലെങ്കിൽ അലമാരയിലെങ്കിലും ഭദ്രമായിട്ട് വെക്കുക കേട്ടാ. മിഠായി സൂക്ഷിച്ചു വെക്കുന്ന ആൾക്ക് സ്വന്തം ഭർത്താവിന്റെ ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറയാനാ?
കാരണം ഈ ഒരുപാട് ആൾക്കാർ ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടേ ഇതുപോലെ ഒന്ന്
ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളെങ്കിലും തിരിച്ചറിയാൻ.
എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ആവോ ആവോ അറിയില്ല. ഉണ്ടാവട്ടെ എന്നല്ലാതെ, അല്ല ശരി, അങ്ങനെ ഉണ്ടാവരുതെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
ഒരാളുടെ മരണത്തിന്റെ മുകളിലാണ് രേണു വലുതാവുന്നത്. സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഇവർ രംഗത്ത് വരുന്നത്. തുടക്കകാലങ്ങളിൽ അവർ വളരെ സോഫ്റ്റ് ആയിരുന്നു. പിന്നീട് അവർ രൗദ്രഭാവത്തിലേക്ക് കടന്നു, പിന്നെ ജലസ് ഭാവത്തിലേക്ക് കടന്നു, ഇപ്പൊ വീണ്ടും താഴോട്ട് വീണു. ഇപ്പൊ ആ ഒരു തുടക്ക കാലഘട്ടത്തിലുള്ള സംസാര ശൈലിയിലേക്ക് എത്തി. 2 ദിവസം കഴിഞ്ഞ് അത് മറന്ന് വീണ്ടും രൗദ്രഭാവത്തിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അടിപൊളിയാണ്.
കാരണം ഞാനിപ്പോഴും എന്താ പറയാ, സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പേര് മുൻനിർത്തി ഞാൻ ബാക്കിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അതിനകത്ത് വരും അവള് സുധിച്ചേട്ടന്റെ പേരെടുത്ത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. സുധിച്ചേട്ടനെ എന്നും മുന്നിൽ നിർത്തിയിട്ട് ഞാൻ പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നും. അപ്പോൾ അല്ലാതെ ഞാൻ വലിയ ആളായിട്ടോ ഒന്നുമില്ല ഈ ആൾക്കാർ കരുതുന്ന പോലെ. ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കത്തുമില്ല. ആ വന്ന വഴി തന്നെ പോകുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
വന്ന വഴി ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം നിങ്ങളെ വന്ന വഴിയിൽ ഒരു മനുഷ്യന്റെ മരണമുണ്ട്. ആ മരണം കൊണ്ടാണ് നിങ്ങൾ ഫേമസ് ആവുന്നത്. അങ്ങനെ വന്ന് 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 അവസാനം അഹങ്കാരം മൂത്തു, അഹങ്കാരം ഇപ്പൊ താന്നു. ഇനി ഇങ്ങനെ ന്യൂട്രലും ബാലൻസിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് അത്രേ ഉള്ളൂ. നമ്മൾ കുറെ ഇപ്പൊ കാണൽ തുടങ്ങിയിട്ട് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ പറഞ്ഞ വാക്കുകൾ എല്ലാ വീഡിയോസും എല്ലാ യൂട്യൂബർമാരുടെ അല്ലെങ്കിൽ എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ കയ്യിലുണ്ടാവും. എല്ലാവരുടെ കയ്യിലും അതുണ്ടാവും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലും ഒരു സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ അതെടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, ഒരു വീഡിയോ കാണിച്ചു തരാൻ പറഞ്ഞേ. ഇപ്പൊ രേണു സുധിയുടെ ഒരു ഒരു ഭയങ്കര ഒരു കൂട്ടുകെട്ടും വൈബൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം.
പ്രതീക്ഷ വരുമോ ഇല്ലയെന്ന് അറിയാനായിരിക്കും. അല്ല, പ്രതീക്ഷ വരാത്തറിയോ? ബിപിൻ എന്തുകൊണ്ടാ വരാത്തത്? അതുകൊണ്ടാ.
നല്ല സൗഹൃദ വലയങ്ങൾക്കുള്ളിലാണ് ഇപ്പൊ ആള് ജീവിക്കുന്നത്. എനിക്കത് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ കമന്റുകളൊന്നും ഞാനിപ്പോ സൈഡിൽ വെക്കുന്നില്ല. വളരെ അടിപൊളി കമന്റുകൾ അവിടെ കിടക്കുന്നുണ്ട്. ചേർന്നൊട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരൊക്കെ എന്തെങ്കിലുമൊക്കെ അവിടെ കിടക്കട്ടെ അല്ലെ. അപ്പോ ദാനം കിട്ടിയ വീടിന് ചോർച്ച. ഓക്കെ, വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.